നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും രോഗ ദുരിതം കൊണ്ട് ഉഴലുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ആ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. പ്രശ്നങ്ങൾ രേഖപ്പെടുത്തേണ്ടതില്ല. കാരണം പൂജയ്ക്ക് ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രശ്നങ്ങൾ രേഖപ്പെടുത്തിയാൽ കാലതാമസമുണ്ടാകും. നിങ്ങളുടെ പേരും നാളും കണ്ടുപിടിക്കുന്നതിനുള്ള കാലതാമസം അത് മറ്റുള്ള നാളുകാരുടെ പേരും നാളും എടുക്കുന്നതിനുള്ള കാലതാമസം കൂടിയാകും. അതുകൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും മാത്രം രേഖപ്പെടുത്തിയാൽ മതിയാകും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം ഒരുപാട് തിരക്കുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രശ്ന പരിഹാര വിധിയായി വിദ്യാഭ്യാസ വിജയത്തിനായിട്ടും ധന ആകർഷണത്തിനായിട്ടും ശത്രു സംഹാരങ്ങൾക്കായിട്ടും വിവാഹ ലബ്ധിക്കായിട്ടും തൊഴിൽ ലബ്ധിക്കായിട്ടും അതുപോലെ തന്നെ ഭയം മാറുന്നതിനായിട്ടും അതുപോലെ തന്നെ വീടിൻ്റെ തന്നെ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായിട്ടും വാസ്തുപരമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടുമൊക്കെ യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. നാഗദോഷ പരിഹാരങ്ങൾക്കായിട്ടും യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. തീർച്ചയായും ഈ യന്ത്രങ്ങൾ നേരത്തെ തന്നെ നമ്മൾ തയ്യാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഉപാസനാമൂർത്തികൾക്ക് മുമ്പിൽ വേണ്ടുന്ന ദിവസത്തിൽ ഉപാസനയ്ക്കായി വെച്ച് പൂജാകർമ്മങ്ങൾ ചെയ്ത് പൂർണ്ണ പരിശുദ്ധിയോടുകൂടി ചെയ്തു കൊടുക്കുന്ന യന്ത്രങ്ങൾ ധരിച്ച് ധാരാളം ആൾക്കാർക്ക് പ്രയോജനമുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അവരുടെ ഫോൺ കോളുകൾ നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. നിങ്ങൾക്കും ഇത് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും സുദർശന ടിവിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക. അതിൻ്റെ ഓരോ യന്ത്രങ്ങളുടെയും സമയ കാലങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്ന് അറിയാൻ കഴിയും. അതിന് വേണ്ടുന്ന ധനം എത്രയാണെന്നും ഓഫീസ് വഴി അറിയാൻ കഴിയും. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജംബുബലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം വിഘ്നേശ്വരായ, ഓം വിഘ്നേശ്വരായ, ഓം പരമേശ്വര ദേവായ, ഓം പാർവതീ ദേവിയേ നമോ നമഃ. ഓം സ്കന്ദായ നമോ നമോ, അയ്യപ്പായ നമോ നമോ, ഓം അയ്യപ്പസ്വാമിയേ നമോ നമഃ. വലിയ ഒരു കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് ഇന്ന് നമ്മൾ ഈ എപ്പിസോഡ് ചെയ്യുന്നത്. കാരണം അബലകളാണ് സ്ത്രീകളെന്ന് പറയുമ്പോഴും അവരുടെ ഭാഗ്യം കൊണ്ട് ചില വ്യവസ്ഥകൾ വീടിനുണ്ടാകാറുണ്ട്. ആ ഭാഗ്യത്താൽ ആ വീടിനും വീട്ടിലുള്ളവർക്കും ഉയർച്ചയുണ്ടാക്കാറുണ്ട്. എത്ര നാരിസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എന്ന, എവിടെ നാരികൾ പൂജിക്കപ്പെടുന്നുവോ അഥവാ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ രമിക്കപ്പെടുന്നു എന്നാണ് മനുസ്മൃതിയിൽ പറയുന്നത്. തീർച്ചയായും സ്ത്രീകളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരുടെ വേദനകളിൽ നിന്നവരെ സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ വീട്ടിലെ ഐശ്വര്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ടതാണ്. ഈ 7 നക്ഷത്രക്കാർ, ഞാൻ പറയാൻ പോകുന്ന ഈ 7 നക്ഷത്ര ജാതരായ സ്ത്രീകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കും അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും വലിയ ഉയർച്ചയാണ് ഉണ്ടാവാൻ പോകുന്നത്. ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ സാമ്പത്തിക വരവും സാമ്പത്തിക വർധനവും സമൃദ്ധിയും ഉണ്ടാകാൻ പോകുന്നു. 7 നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് 90 ദിവസത്തിനകം വലിയ മാറ്റങ്ങൾ അവർക്കും അവരുടെ വീടിനും ഉണ്ടാക്കി കൊടുക്കുവാൻ കഴിയുമെന്നുള്ളതാണ് സത്യം. അതിലാദ്യത്തെ നാളാണ് അത്തം. സ്ത്രീ അത്തം പിറന്നാൽ ആ വീട് പൊന്നായി മാറും എന്നുള്ളതാണ്. പെണ്ണത്തം പൊന്നത്തം എന്നാണ്. അതുപോലെ തന്നെ ഇവർ വീട്ടിലുണ്ടെങ്കിൽ വീടിനും വീടിൽ ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും വിധിയായി വരാൻ പോകുന്നു. 90 ദിവസത്തിനകം നിങ്ങളത് തിരിച്ചറിയാൻ പോവുകയാണ്. അത്തം പിറന്ന പെണ്ണ് വീട്ടിലുണ്ടോ, വീട്ടുകാർക്കും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ബന്ധുജനങ്ങൾക്കുമെല്ലാം വലിയ ഉയർച്ചയുണ്ടാകാൻ പോവുകയാണ്. പ്രത്യേകമായിട്ടുള്ള വലിയ പ്രശസ്തിയും പേരും പെരുമയുമൊക്കെ അത്തം ജാതരായിരിക്കുന്ന സ്ത്രീജനങ്ങൾക്കുണ്ടാകാൻ പോകുന്നു. വളരെ സൗഭാഗ്യദായകമായ വഴിയിലൂടെ മറ്റുള്ളവരെ കൂടി കൈപിടിച്ചു കൊണ്ടുപോകാനുള്ള ഭാഗ്യം അത്തം പിറന്ന സ്ത്രീക്ക് ഉണ്ട് എന്നുള്ളതാണ് 90 ദിവസത്തിനകം തെളിയാൻ പോകുന്ന വലിയ സത്യം. ഇവരെ ആദരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകാൻ പോകുന്നു. അത്തം പിറന്ന മങ്കയെ തീർച്ചയായിട്ടും ആദരിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ് ചെയ്യാൻ പോകുന്നത്. വിദ്യാസമ്പന്നന്മാരായി മാറും. വിദ്യാഭ്യാസ വ്യവസ്ഥയിലൂടെ നല്ല ഉയർച്ചയുണ്ടാകും. ഉയർന്ന വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ തലത്തിലൂടെയുള്ള ജോലി, അതിലൂടെയുള്ള വിവാഹം തുടങ്ങി എല്ലാ നന്മകളും ഇവരിലേക്ക് വന്നു ചേരാൻ പോവുകയാണ് ഈ 90 ദിവസത്തിനുള്ളിൽ. നല്ല തരത്തിൽ അതായത് വിവാഹം മുടങ്ങിക്കിടക്കുന്ന ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ വിവാഹം നിശ്ചയിക്കപ്പെടും. ഈ അത്തന്നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ, കടബാധ്യതപ്പെട്ട് നിൽക്കുന്ന ആളുണ്ടെങ്കിൽ ഈ അത്തന്നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ ആ ബാധ്യതയിൽ നിന്ന് മാറാൻ പോവുകയാണ്. സർവസമ്പൽ സമൃദ്ധിദായകമായിരിക്കുന്ന ജീവിതത്തിൻ്റെ വ്യവസ്ഥയിലേക്കൊരു കുടുംബത്തെ എത്തിക്കുവാൻ കഴിവ് അല്ലെങ്കിൽ പ്രാപ്തയായി അനുഗ്രഹസ്ഥയായി നിൽക്കുന്ന അത്തം പിറന്നവൾ കുടുംബത്തിൻ്റെ സർവ രാജകുമാരിയായി മാറുന്നു.
അത്തം പിറന്ന സ്ത്രീ ഉണ്ടെങ്കിൽ തീർച്ചയായും സന്തോഷിക്കുക. കലാപരമായ കഴിവുള്ളവരാണെങ്കിൽ തീർച്ചയായും അവരാദരിക്കപ്പെടും. അത്തത്തിൽ പിറന്ന സ്ത്രീജനങ്ങൾ കലാപരമായി എന്തെങ്കിലും കഴിവുള്ളവരാണെങ്കിൽ തീർച്ചയായും ആദരിക്കപ്പെടും. ഭർത്താവിനെ വളരെ ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും വാത്സല്യത്തോടുകൂടിയും സ്നേഹിക്കാൻ കഴിയുന്നവളാകും അത്തം നക്ഷത്രക്കാരിയായ സ്ത്രീ. ഇവർ വീട്ടിലേക്ക് ധനം കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇവരുണ്ടെങ്കിൽ ഭാഗ്യദായകനായിരിക്കുന്ന കുബേരരാജാവും മഹാലക്ഷ്മി ദേവിയും വീട്ടിൽ ഒന്നു ചേർന്നെത്തുകയും വീടിൻ്റെ സ്ഥിതിഗതികളാകെ മാറുകയും ചെയ്യും. 90 ദിവസത്തിനകം അത്തം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് വളരെ വളരെ സൗഭാഗ്യങ്ങളാണ് വരാൻ പോകുന്നത്. ശേഷം അത് ഒരു വർഷക്കാലത്തോളം ഇതിൻ്റെ സൗഭാഗ്യങ്ങൾ ഈ കുടുംബത്തിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. അത്തം പിറന്ന പെണ്ണുള്ള കുടുംബത്തിൽ 90 ദിവസത്തിനകം വരുന്ന മാറ്റം അതൊരു വർഷക്കാലത്തോളം നിലനിൽക്കും. അത്തം പിറന്ന പെണ്ണിനോടൊത്ത് താമസിക്കുന്നവർക്കെല്ലാം അച്ഛനായാലും അമ്മയായാലും സഹോദരങ്ങളായാലും പതിയാണെങ്കിലും എന്താണ്, പതി മീൻസ് ഭർത്താവാണെങ്കിലും അവർക്കെല്ലാവർക്കും എന്താണെങ്കിലും അവർക്കെല്ലാവർക്കും വരുന്ന മാറ്റം വളരെ വളരെ വലുതാണ്. 90 ദിവസത്തിനുള്ളിൽ വരുന്ന ഭാഗ്യമാറ്റം അത്തം പിറന്ന സ്ത്രീക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കാണ്. അത് കുടുംബത്തിലേക്കും വ്യാപിക്കും. ആ കുടുംബത്തിൽ വളരെ ആഹ്ലാദവും ശാന്തിയും നിറഞ്ഞ അന്തരീക്ഷമുണ്ടാകും. എല്ലാ മനോഹരമായ നിമിഷങ്ങളും അവരിലേക്കും ആ കുടുംബത്തിലേക്കും വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ എന്ന് പറയുന്നത് കുടുംബത്തിൽ ധനം വരാൻ പോകുന്ന അവസ്ഥയെ സൃഷ്ടിക്കാൻ പോവുകയാണ്. 90 ദിവസത്തിനകം പുണർതം പിറന്ന സ്ത്രീയുള്ള കുടുംബം വളരെ വളരെ സമ്പൽ സമൃദ്ധിദായകമായി മാറും. അതുപോലെ തന്നെ പുണർതം പിറന്ന പെണ്ണിന് സമൂഹത്തിൽ വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ പോകുന്നു. കലാ, കായിക, സാംസ്കാരിക, സാഹിത്യ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വലിയ അവാർഡുകളിലേക്കൊക്കെ ചെന്നെത്താൻ പോവുകയാണ്. അതുപോലെ അഭിനയ മേഖലകളിൽ നിൽക്കുന്ന സ്ത്രീയാണെങ്കിൽ അതിനും വളരെ വലിയ സ്ഥാനങ്ങൾ ലഭിക്കും. ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഇരിക്കുന്നവരാണെങ്കിൽ പോലും മേലുദ്യോഗസ്ഥരിൽ നിന്ന് ആശംസകളും അംഗീകാരങ്ങളും ലഭിക്കും. സമൂഹത്തിൽ ഇവർക്ക് ഉന്നത സ്ഥാനം ലഭിക്കാൻ പോകുന്നു. രാഷ്ട്രീയാധികാര്യങ്ങളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന പുണർതം നക്ഷത്രക്കാരിയാണ് എങ്കിൽ അവർക്കും ഉയർന്ന സ്ഥാനമാനങ്ങളിലേക്ക് എത്താനുള്ള സമയമായിരിക്കുന്നു. 90 ദിവസത്തിനകം അവർക്ക് വമ്പൻ സ്ഥാനമാനങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. ആർക്കും ഇവരെ തോൽപ്പിക്കാനാവുകയില്ല. വാക്കുകൊണ്ടോ വാചകങ്ങൾ കൊണ്ടോ ശാരീരികമായ വ്യവസ്ഥിതികൾ കൊണ്ടോ ആർക്കും ഇവരെ തോൽപ്പിക്കാനാവുകയില്ല. അത്രത്തോളം ശക്തിയുള്ളവളും വിശാല മനസ്കതയുമായിരിക്കും പുണർതം നക്ഷത്രജാതയായ സ്ത്രീ.
അവൾ ജനിച്ചിരിക്കുന്ന വീടും നക്ഷത്രക്കാരിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മാതാവ്, പിതാവ്, സഹോദരസ്ഥാനീയർ, അതുപോലെ തന്നെ ഭർത്താവ്, മക്കൾ തുടങ്ങിയവർക്കെല്ലാം ഈ അനുഭവത്തിൻ്റേതായിരിക്കുന്ന അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യും. വലിയ സമ്പദ് വ്യവസ്ഥയിലേക്ക് അവർ ഉയർന്നു പോകും. അവരെല്ലാം തന്നെ കലാകായിക മേഖലകളിലൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ അവർക്കും ഈ അംഗീകാരം ബാധകമായി മാറും. അതായത് പുണർതം നക്ഷത്ര ജാഥ തീർച്ചയായും കുടുംബത്തിലും അവർക്കും മേന്മയുണ്ടാകുന്ന തരത്തിലേക്ക് എത്തിച്ചേരുകയാണ് ഇനി വരാൻ പോകുന്ന 90 ദിവസങ്ങൾ. ഒരു വർഷക്കാലത്തോളം ഈ മേന്മ നിലനിൽക്കുക തന്നെ ചെയ്യും. ധനപരമായ വർധനവുണ്ടാവുക തന്നെ ചെയ്യും. ഇവർ വീട്ടിലേക്ക് ധനം കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇവരുടെ നക്ഷത്രത്തിൻ്റെതായിരിക്കുന്ന ഫലവ്യവസ്ഥകൾ കൊണ്ട് വീട് ധനം കൊണ്ട് നിറയാൻ പോകുന്നു. ഈ ഒരു വർഷത്തിനകം സുഖസന്തോഷങ്ങൾ വളരെ നിറഞ്ഞ തരത്തിൽ അനുഭവിക്കുവാൻ ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും കഴിയും. ഏത് പ്രതിസന്ധി അഥവാ തടസ്സവും മാറിക്കിട്ടാനുള്ള സഹായം എല്ലാ മേഖലകളിൽ നിന്നും ലഭിക്കും. അങ്ങനെ ജീവിതത്തിൻ്റെ നല്ല ഫലങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങാൻ പുണർതം നക്ഷത്രക്കാരിയായിട്ടുള്ള ജന്മം വീട്ടിലുണ്ടെങ്കിൽ വീട്ടുകാർക്ക് സന്തോഷമുണ്ടാകാൻ പോകുന്നു. അതുപോലെ അടുത്തത് ചോതി നക്ഷത്ര ജാഥയാണ്. ചോതി നക്ഷത്ര ജാഥയായ സ്ത്രീ വീട്ടിലുണ്ടെങ്കിൽ ധനപരമായ വരവ് ഇന്നു മുതൽ തുടങ്ങുകയാണ്. ഇന്ന് തുടങ്ങി 90 ദിവസത്തിനകം നിങ്ങൾക്കത് പൂർണ്ണമായി അനുഭവിക്കാൻ കഴിയും. ചോതി നക്ഷത്രക്കാരിയും ചോതി നക്ഷത്രക്കാരിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ഇന്നു മുതൽ വളർച്ചയുടേതായ ഒരു പടവുകൾ തന്നെയാണ് മുമ്പിൽ കാണാൻ പോകുന്നത്. ഉയർന്നുയർന്ന് നിങ്ങൾക്ക് പോകാൻ കഴിയും. വിദ്യാഭ്യാസപരമായിട്ടും തൊഴിൽപരമായിട്ടും പ്രവൃത്തിപരമായിട്ടും ഏത് മേഖലയുമായി ബന്ധപ്പെടുന്നു ആ മേഖലാപരമായിട്ടും ഉയർച്ചകൾ ഉണ്ടാകാൻ പോകുന്നു. നക്ഷത്രക്കാരിക്ക് മാത്രമല്ല, നക്ഷത്രക്കാരിയുടെ ബന്ധുജനങ്ങൾക്കും അച്ഛൻ, അമ്മ, സഹോദരസ്ഥാനീയർ, അതുപോലെ തന്നെ ഭർത്താവ്, മക്കൾ തുടങ്ങിയവരൊക്കെ വലിയ സ്ഥാനങ്ങളിലേക്ക് അവരും എത്തപ്പെടുക തന്നെ ചെയ്യും. ചോതി നക്ഷത്രക്കാരിക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടോ ആ ഗുണങ്ങളെല്ലാം അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കെല്ലാം ലഭിക്കും എന്നുള്ളതാണ് അറിയാനുള്ളത്. വാശിയോടെ ജീവിതത്തിൽ മുന്നേറാൻ ശ്രമിക്കും. അതുപോലെ തന്നെ കുടുംബത്തിലുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് കാട്ടും. അതുപോലെ ഇവർ വീട്ടിലേക്ക് ധനമഹിമ കൊണ്ടുവരിക തന്നെ ചെയ്യും. ശരിക്കും വീട്ടിലുള്ളവരെ സഹായിക്കാനുള്ള മാനസികാവസ്ഥ ഇവർക്കുണ്ടാവും. അതുപോലെ തന്നെ വാശിയോടെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർ ശ്രമിക്കുന്നത്. അത് വിജയിക്കുക തന്നെ ചെയ്യും. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും വീട്ടിലുള്ളവർക്കൊപ്പം കൂട്ടായി നിൽക്കുന്നവരാണ് ചോതി നക്ഷത്രക്കാരായ സ്ത്രീജനങ്ങൾ. കുട്ടികളെയും പ്രായമായവരെയും നന്നായി നോക്കാൻ മനസ്സ് കാണിക്കുന്നവരാണ് ചോതി നക്ഷത്രക്കാരായ സ്ത്രീകൾ. അപ്പോൾ ചോതി നക്ഷത്രക്കാരായ സ്ത്രീകൾ വീട്ടിലുണ്ടെങ്കിൽ ചോതി നക്ഷത്രക്കാരായ സ്ത്രീകളും ഉയരും. അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും ഉയർന്ന് പ്രശസ്തിയുടേതായ മേഖലകളിലേക്ക് എത്തപ്പെടും. അച്ഛനായാലും അമ്മയായാലും സഹോദരസ്ഥാനീയരാണെങ്കിലും ഭർത്താവാണെങ്കിലും മക്കളാണെങ്കിലും ഏത് നിലയിലുള്ള കുടുംബത്തിൽ, അതായത് ഒരേ കുടുംബത്തിൽ ഒരുപോലെ താമസിക്കുന്നവരാരെല്ലാം ഉണ്ടോ അവർക്കെല്ലാം ചോതി നക്ഷത്രക്കാരിയുടെ ഭാഗ്യം കൊണ്ട് ഉയർച്ചയുണ്ടാകും. ഒപ്പം ആ നക്ഷത്രക്കാരിയും ഉയരും. എല്ലാ നന്മകളും ദൈവം ആ ചോതി നക്ഷത്രക്കാരിക്കും ഒപ്പം നിൽക്കുന്നവർക്കും കൊടുക്കുമെന്നുള്ളതിൽ മാറ്റം വേണ്ട. അതറിയാൻ കഴിയും. വരാൻ പോകുന്ന 90 ദിവസങ്ങൾ കൊണ്ട് നിങ്ങളത് തിരിച്ചറിയാൻ പോവുകയാണ്. ഒരു വർഷക്കാലത്തോളം ഇതിൻ്റേതായ നന്മകളെല്ലാം നിലനിൽക്കുകയും ചെയ്യും. അടുത്തത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രത്തിന് പണ്ടേ ഭാഗ്യമുദിച്ചു നിൽക്കുന്ന വ്യവസ്ഥിതിയാണ്. അപ്പോൾ സ്ത്രീജനമാണ് അനിഴം നക്ഷത്രത്തിൽ ജനിക്കുന്നതെങ്കിൽ സർവ്വസൗഭാഗ്യമാണ്. ആ അനിഴം നക്ഷത്രക്കാരിക്കും നക്ഷത്രക്കാരിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ബന്ധുജനങ്ങൾക്കും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അച്ഛൻ, അമ്മ, സഹോദര സ്ഥാനീയർ, ഭർത്താവ്, അവരുമായി ബന്ധപ്പെട്ട ആരെല്ലാം ആ വീട്ടിൽ താമസിക്കുന്നുവോ അവൾ താമസിക്കുന്ന വീട്ടിൽ താമസിക്കുന്നവർക്കെല്ലാം തന്നെ അനിഴം നക്ഷത്രക്കാരിക്ക് എന്തെല്ലാം ഉയർച്ചയുണ്ടാകുമോ ആ ഉയർച്ച കൂടെ താമസിക്കുന്നവർക്കും ഉണ്ടാകും. സമ്പൽ സമൃദ്ധിദായകമായ ഉയർച്ചയുടെ പടവുകളിലേക്കാണ് അനിഴം നക്ഷത്രക്കാരി കയറാൻ പോകുന്നത്. വളരെ വളരെ ഉയർന്ന സമ്പദ് മേഖലയിലേക്ക് പോവുകയാണ്. കലാ, കായിക, സാംസ്കാരിക, സാഹിത്യ മേഖലകളിൽ വളരെ പ്രശസ്തയാകാൻ കഴിയും. അതുപോലെ വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ വളരെ പ്രശസ്തയായി മാറാൻ കഴിയും. അതുപോലെ ഇടപെടുന്ന മേഖലകളിലെല്ലാം തന്നെ ഒന്നാം സ്ഥാനം അഥവാ നേതൃത്വ സ്ഥാനം വഹിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. രാഷ്ട്രീയ വ്യവസ്ഥിതിയിലൊക്കെ വളരെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് ഉയർന്നു പോകുന്ന വ്യവസ്ഥിതി ഉണ്ടാകാനുള്ള വഴി തെളിയുന്നുണ്ട്. PSC എക്സാമിനേഷനൊക്കെ എഴുതി നിൽക്കുന്ന അനിഴം നക്ഷത്രക്കാർക്ക് ആ ജോലി ലഭിക്കും. അതുപോലെ തന്നെ വീട്ടിൽ മറ്റാരെങ്കിലും ആ എക്സാമിനേഷൻ, PSC എക്സാമിനേഷനോ അതുപോലെയുള്ള എക്സാമിനേഷൻസുകളോ എഴുതാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കും ആ വിജയം ഉറപ്പായും ലഭിക്കും. എന്നുവെച്ചാൽ ഒരു കൂട്ടായ്മയുടെ ചേർച്ചയുടേതായിരിക്കുന്ന സൗഭാഗ്യ വ്യവസ്ഥിതിയാണ് ഈ 7 നക്ഷത്രക്കാരിലൂടെ കുടുംബത്തിൽ ഉണ്ടാകുന്നത്. ജീവിതത്തിൽ പ്രതിബന്ധങ്ങളുണ്ടെങ്കിൽ അതിനെ തരണം ചെയ്ത് മുന്നേറാൻ കഴിയും. ജീവിതത്തിൽ എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും മുന്നേറിപ്പോകുവാൻ അനിഴം നക്ഷത്രക്കാരിക്ക് കഴിയും. ഉന്നത അധികാരികളിൽ നിന്നൊക്കെ വളരെ പ്രശംസാപൂർണമായിരിക്കുന്ന വാക്കുകളും വാചകങ്ങളും ലഭിക്കും. അതുപോലെ തന്നെ അംഗീകാരം ലഭിക്കും. കുടുംബത്തിന് ഒരു കൈത്താങ്ങായി പ്രവർത്തിക്കുവാൻ അവർക്ക് കഴിയുക തന്നെ ചെയ്യും. എത്ര വലിയ കടബാധ്യതയുണ്ടെങ്കിലും അനിഴം നക്ഷത്രക്കാരിയുടേതായിരിക്കുന്ന ജന്മമാണോ നടന്നിട്ടുള്ളത്, ഈ 90 ദിവസം ആ കടബാധ്യതകളെല്ലാം ഒഴിവാക്കപ്പെടും. സഹോദര സ്നേഹികളാണ് അനിഴം നക്ഷത്രക്കാരികളായ സ്ത്രീകൾ. സഹോദരർക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നുള്ളത് അവരുടെ പ്രത്യേകതയാണ്. അപ്പോൾ സഹോദരന്മാർക്കും എല്ലാം സഹോദരിമാർക്കുമെല്ലാം നല്ല ഉയർച്ചയിൽ എത്തുവാൻ കഴിയും ഈ ഒരു നക്ഷത്ര ജന്മമുണ്ടെങ്കിൽ. അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്നത് 90 ദിവസങ്ങളാണ്. ഈ 90 ദിവസങ്ങളിൽ ചിത്തിര ജാതരായി ജനിച്ച സ്ത്രീജനങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് വീട്ടുകാർക്ക് വലിയ ഉയർച്ചയുണ്ടാകും. ഒപ്പം ഈ നക്ഷത്ര ജാഥയ്ക്കും. നക്ഷത്ര ജാഥയായ ചിത്തിര നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഉയർച്ചയുണ്ടാകുമോ ആ ഉയർച്ചകളെല്ലാം വീട്ടിലുള്ള മറ്റംഗങ്ങൾക്കും ഉണ്ടാകും. അതായത് മാതാപിതാക്കൾക്ക് എന്തെങ്കിലും ദോഷകരമായിരിക്കുന്ന വ്യവസ്ഥകളുണ്ടെങ്കിൽ അതെല്ലാം ഒഴിഞ്ഞു പോകും. രോഗവ്യവസ്ഥയുണ്ടെങ്കിൽ അതെല്ലാം ഒഴിഞ്ഞു മാറി നല്ല തലത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയും. അതുപോലെ തന്നെ സഹോദരസ്ഥാനീയർക്ക് ഉയർച്ചയുണ്ടാകും.
ഭർത്തൃസ്ഥാനീയന് തീർച്ചയായിട്ടും ഉയർച്ചയുണ്ടാവും. മക്കളായിട്ടുള്ളവർക്കും ഉയർച്ചയുണ്ടാവും. കുബേര രാജാവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം പൂർണ്ണമായി നിറയുന്ന ജാതകമാണ് ചിത്തിര നക്ഷത്രക്കാരികളുടേത്. അതുകൊണ്ട് ചിത്തിര നക്ഷത്രത്തിൽ സ്ത്രീ ജനിച്ച വീടാണെങ്കിൽ ആ വീടും പൊന്നെപ്പോലെ ഉയർന്ന് വളരെ ഉന്നതങ്ങളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും അതുപോലെ ഉദ്യോഗപരമായും, അതായത് കർമ്മമേഖലാപരമായും ഉദ്യോഗപരമായും കർമ്മമേഖലാപരമായും ഉയർച്ചകൾക്കുള്ള സാഹചര്യം ചിത്തിര നക്ഷത്ര ജാഥയുള്ളത് കൊണ്ട് ആ കുടുംബത്തിൽ നടക്കുക തന്നെ ചെയ്യും. വളരെ ചിട്ടയോടെയുള്ള ജീവിതമാണ് ചിത്തിര നക്ഷത്ര ജാഥയ്ക്കുണ്ടാകുന്നത്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എല്ലാവർക്കും തുണയായി നിൽക്കുന്നവളാണ് ചിത്തിര നക്ഷത്രക്കാരി. അതുപോലെ തൊഴിൽ മേഖലയിൽ വൻപൻ മാറ്റമാണ് ചിത്തിര നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വരാൻ പോകുന്നത് പിടിച്ചാൽ കിട്ടാത്ത തരത്തിൽ ഉയരങ്ങളിലേക്ക് പോകുവാൻ അവർക്ക് കഴിയുക തന്നെ ചെയ്യും. ഭർത്താവിനെയും വീട്ടുകാരെയും നന്നായി നോക്കാൻ കഴിവുള്ളവളാണ് ചിത്തിര നക്ഷത്രക്കാരി. തീർച്ചയായും വരാൻ പോകുന്ന 90 ദിവസങ്ങളിൽ ആ കുടുംബത്തിൽ അവർ സൂര്യശോഭയോടെ പ്രശോഭിക്കുന്നത് കാണാൻ കഴിയും. കടബാധ്യതകളിൽ നിന്ന് വീടിനെയും വീട്ടുകാരെയും രക്ഷപ്പെടുത്തുവാൻ ഈ ചിത്തിര നക്ഷത്രക്കാരിക്ക് കഴിയും. കാരണം ചിത്തിര നക്ഷത്രം വീട്ടിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലുള്ളവരുടെ കടബാധ്യത എങ്ങനെയും തീരും. ആ lottery ഭാഗ്യമൊക്കെ വീട്ടിലേക്ക് കടന്നു വരുന്നത് കാണാൻ കഴിയും. അതുപോലെ പ്രശസ്തി ഉണ്ടാകും. ചിത്തിര നക്ഷത്രക്കാരികൾക്ക് ഈ 90 ദിവസത്തിനകം പ്രശസ്തി ഉണ്ടാകും. ഒരു വർഷക്കാലത്തോളമുള്ള കാലഘട്ടം ചിത്തിര നക്ഷത്രക്കാരിയുള്ള വീടാണെങ്കിൽ വലിയ സമ്പത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ കഴിയും. അടുത്തത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്ര ജാതരായിരിക്കുന്ന സ്ത്രീകൾ വീട്ടിലുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. വീടിന് മാത്രമല്ല, വീട്ടിൽ താമസിക്കുന്ന മറ്റംഗങ്ങൾക്കും ഉയർച്ചയുടേതായിരിക്കുന്ന വ്യവസ്ഥിതിയിൽ എത്തിച്ചേരാൻ കഴിയും. അച്ഛൻ, അമ്മ, സഹോദരസ്ഥാനീയർ, ഭർത്താവ്, മക്കൾ തുടങ്ങിയവർക്കെല്ലാം തന്നെ ഉയർച്ചയുണ്ടാകും. അതുപോലെ തന്നെ വിശാഖം നക്ഷത്രജാതരായിരിക്കുന്ന സ്ത്രീജനങ്ങൾ ഉദ്യോഗസ്ഥരാണെങ്കിൽ ഉന്നത അധികാരികളുടെ കയ്യിൽ നിന്ന് പ്രശസ്തി പത്രവും കീർത്തിയുമൊക്കെ ലഭിക്കാനുള്ള അവസരമുണ്ട്. വിശാഖം നക്ഷത്ര ജാതരായി ജീവിക്കുന്ന അല്ലെങ്കിൽ ജനിച്ചിരിക്കുന്ന സ്ത്രീജനങ്ങളുള്ള കുടുംബത്തിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വലിയ സമ്പത്തിൻ്റെ വർധനവുണ്ടാകും. വിശാഖം നക്ഷത്ര ജാതരായിരിക്കുന്നവരോടൊപ്പം ജീവിക്കുന്നവർക്കെല്ലാം ഈ സൗഭാഗ്യം അനുഭവിക്കുവാൻ കഴിയും. വിശാഖം എന്ന് പറയുന്ന നക്ഷത്രം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ദോഷകരമായ അവസ്ഥ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന 90 ദിവസങ്ങൾ പിടിച്ചാൽ കിട്ടാത്ത തരത്തിൽ സമ്പത്തിൻ്റെ ഉന്നത മേഖലകളിലേക്ക് ഉയർന്നു പോകുന്നത് നമുക്ക് അറിയാൻ കഴിയും. മറ്റുള്ളവരെ സഹായിക്കുവാൻ കഴിയുന്ന മനസ്സുമായിട്ടായിരിക്കും അവർ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ സൗഭാഗ്യദായകമായ അന്തരീക്ഷം കുടുംബത്തിലും കുടുംബത്തിലുള്ളവർക്കും വരുത്തുവാൻ വിശാഖം നക്ഷത്ര ജാതരായിരിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ നടക്കുക തന്നെ ചെയ്യും. വിശാഖം നക്ഷത്ര ജാതരായിരിക്കുന്ന സ്ത്രീകൾ ഈ വരാൻ പോകുന്ന 90 ദിവസത്തിനകം വീടിനെ രാജകൊട്ടാരമാക്കി മാറ്റുന്ന തരത്തിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥ കാണാൻ കഴിയും. ഈശ്വരൻ്റേതായിരിക്കുന്ന അനുഗ്രഹം ഈ നക്ഷത്രജാതയ്ക്കും ഈ നക്ഷത്ര ജാഥയോടൊപ്പം ജീവിക്കുന്ന ആൾക്കാർക്കും ഉണ്ടാകും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീജനങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ അവർക്കും അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും വലിയ സാമ്പത്തിക ഉയർച്ചയിലേക്ക് എത്താൻ പോവുകയാണ്. ഭാഗ്യത്തിൻ്റെ ഉയർച്ചയിലേക്ക് എത്താൻ പോവുകയാണ്. അംഗീകാരം ലഭിക്കുന്നവരായി മാറും. ഭർത്താവിനെയും കുട്ടികളെയും നന്നായി സ്നേഹിക്കുകയും അതുപോലെ തന്നെ പരിപാലിക്കുകയും ചെയ്യുന്നവരായിരിക്കും ഉത്രട്ടാതി നക്ഷത്രത്തിലെ സ്ത്രീകൾ. ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ കഴിയുന്നവരായിരിക്കും. പലർക്കും ഉപകാരിയായി മാറാനുള്ള ഭാഗ്യമുണ്ട്. 35 വയസ്സിന് ശേഷം ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഉയർച്ചയ്ക്ക് വളരെ വളരെ ഭാഗ്യങ്ങളുണ്ടാകുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാരായ സ്ത്രീജനങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ വീടിനും ഉയർച്ച, അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകൾക്കും, സഹോദരസ്ഥാനീയർക്കും മാതാപിതാക്കൾക്കും ഭർത്താവിനും അതുപോലെ കുട്ടികൾക്കുമെല്ലാം തന്നെ ഉയർച്ചയുണ്ടാകും. അതായത് വിദ്യാമേഖലയിൽ നിൽക്കുന്ന കുട്ടികളാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരെങ്കിൽ ആ വിദ്യാഭ്യാസത്തിൽ ഉയരാനുള്ള ഭാഗ്യമുണ്ട്. തൊഴിൽപരമായ ഉയർച്ച കാണുന്നുണ്ട്. എല്ലാം കൊണ്ടും ഈശ്വരൻ്റെ അനുഗ്രഹം നന്നായി നിലനിൽക്കുന്ന നക്ഷത്ര ജാതകളാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ എന്ന് പറയേണ്ടി വരുന്നു. ഈ പറഞ്ഞ 7 നക്ഷത്രജാതരായ സ്ത്രീജനങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ഇവരുടെ ഭർത്താക്കന്മാരും ഇവരോടൊപ്പം കഴിയുന്ന അച്ഛൻ, അമ്മ, സഹോദരങ്ങളൊക്കെ മാസത്തിലൊരിക്കലെങ്കിലും ഇവരുമായി സ്ഥലദേവതയുടെ മുൻപിലെത്തി പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. അനാവശ്യമായി ഇവരെ കുറ്റപ്പെടുത്താതെ ഇരിക്കുക. ചെറിയ തെറ്റുകൾ പറഞ്ഞു മനസ്സിലാക്കി തിരുത്തുക. ശിവപാർവതി ക്ഷേത്രത്തിൽ പറ്റുന്ന സമയങ്ങളിലൊക്കെ ഇവരും ഇവരോടൊപ്പം പോകാൻ കുടുംബത്തിലുള്ളവരും ശ്രമിക്കുക. വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്നത് മുടക്കാതിരിക്കുക. ത്രിസന്ധ്യാ സമയത്ത് ഉറങ്ങാതിരിക്കുക. ഭാര്യ ഭർത്താക്കന്മാർ ഒരേ പാത്രത്തിൽ നിന്നും ആഹാരം കഴിക്കാതെ ഇരിക്കുക. ചില ചില പ്രശ്നങ്ങൾ, ചെറിയ വഴക്കുകൾ, സ്വരച്ചേർച്ചയില്ലായ്മയുള്ള വീടുകളിലൊന്നും തന്നെ ഈശ്വര സാന്നിധ്യത്തിന് സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് സ്വാഭാവികമായും അത്തരം അലശണ്ടകൾ ഒഴിവാക്കുക. ഇത്തരം ജാതസ്ഥരായിരിക്കുന്ന സ്ത്രീജനങ്ങളുണ്ടെങ്കിൽ അവരോടൊപ്പം തന്നെ ഈ പറഞ്ഞ പരിഹാര മാർഗങ്ങൾ അനുവർത്തിക്കാൻ ശ്രമിക്കുക. എല്ലാ നന്മകളും കുടുംബത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. വഴക്കും വക്കാണവും ഒഴിവാക്കി വളരെ സന്തോഷകരമായി ജീവിക്കാൻ ശ്രമിക്കുക. എല്ലാവരും അന്യോന്യം അറിഞ്ഞും കണ്ടും ജീവിച്ചാൽ ഇതിനൊക്കെ നല്ല മുന്നേറ്റമുണ്ടാകും. ഇവരെ പൊന്നുപോലെ നോക്കിയാൽ കുടുംബത്തിൽ വളരെ ഐശ്വര്യവും ഉണ്ടാകും. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.